പണി വരുന്നുണ്ടവറാച്ച.
അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല. Yes,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ
yes, yes.
No, no, സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല, പിന്നെ വ- വേറെ വഴിയൊന്നുമില്ല. അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കും.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ
നോ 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 നോ.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
നിങ്ങളുടെ നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം. അതോടെ അവസാനിച്ചു അവിടെ വിഷയം.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
യെസ്.
അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്.
നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും.
അങ്ങല്ല.
Yes yes yes.
ഏയ്.
എടുത്തിട്ട് പോകുന്നുള്ളൂ.
എടുത്തിട്ടെന്നല്ലടാ മോനെ, അടക്കവും കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ.
ആ സ്ഥിതിക്ക് ഇനി ഇവിടെ പലതും നടക്കും.
Please please.
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ, വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും.
അതെ, പറഞ്ഞിട്ട് പോയിക്കോ.
അല്ലല്ല.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല.
ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ.
ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ?